നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഗാബയിലെ അവസാന കളിയിലെ ഇന്ത്യൻ പ്ലേയിംഗ് ഇലവൻ എങ്ങനെയാവുമെന്നു നമുക്ക് പരിശോധിക്കാം. ഹാട്രിക് ജയവുമായി ഓസ്ട്രേലിയക്കെതിരായ ടി ട്വന്റി പരമ്പര പോക്കറ്റിലാക്കുകയെന്ന ലക്ഷ്യത്തോടെയാവും ടീം ഇന്ത്യ ഇന്ന് അഞ്ചാമത്തെയും അവസാനത്തെയും മത്സരത്തിനിറങ്ങുക. പരമ്പരയിൽ രണ്ട് മുതൽ ഒന്ന് വരെന്റെ ലീഡ് സ്വന്തമാക്കിക്കഴിഞ്ഞതിനാൽ വലിയ ആത്മവിശ്വാസത്തോടെയാവും സൂര്യകുമാർ യാദവും സംഘവും ഈ കളിയിൽ ഇറങ്ങുക. പൂജ്യം മുതൽ ഒന്ന് വരെന് പിറകിൽ നിന്ന ശേഷമാണ് ഇന്ത്യ ഇപ്പോൾ പരമ്പര വിജയത്തിന് അരികെയുള്ളത്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഒരേ പ്ലേയിംഗ് ഇലവനെയാണ് ഇന്ത്യ പരീക്ഷിച്ചത്. എന്നാൽ അഞ്ചാമങ്കത്തിൽ ചില മാറ്റങ്ങൾ തീർച്ചയായും ടീമിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഗാബയിലെ അവസാന കളിയിലെ ഇന്ത്യൻ പ്ലേയിംഗ് ഇലവൻ എങ്ങനെയാവുമെന്നു നമുക്ക് പരിശോധിക്കാം. ഇന്ത്യൻ ബാറ്റിംഗ് ഓർഡറിൽ നിരന്തരം അഴിച്ചുപണികൾ ഈ പരമ്പരയിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിലും ഇതുവരെ ഓപ്പണിംഗിൽ തൊട്ട് കളിച്ചിട്ടില്ല. അഞ്ചാം ടി ട്വന്റിയിലും അക്കാര്യത്തിൽ മാത്രം മാറ്റമുണ്ടാവില്ല. വൈസ് ക്യാപ്റ്റൻ ശുഭ്മൻ ഗില്ലും വെടിക്കെട്ട് താരം അഭിഷേക് ശർമ്മയും തന്നെയായിരിക്കും ടീമിനായി വീണ്ടും ഓപ്പൺ ചെയ്യുക. ഈ വർഷം ടി ട്വന്റിയിൽ ഒരു ഫിഫ്റ്റി പോലും നേടിയിട്ടില്ലാത്ത ഗിൽ അടുത്ത കളിയിലെങ്കിലും ഈ കാത്തിരിപ്പ് അവസാനിപ്പിക്കാനാവും ശ്രമിക്കുക. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഈ നേട്ടത്തിന് അരികെ വരെ എത്തിയെങ്കിലും നാൽപ്പത്തിയാറിൽ നിൽക്കെ പുറത്താവുകയായിരുന്നു. മികച്ചൊരു ഫിഫ്റ്റി കുറിക്കാനായാൽ അത് ഗില്ലിന്റെ ആത്മവിശ്വാസം ഉയർത്തുന്നതിനൊപ്പം ഓപ്പണിംഗിനെക്കുറിച്ചുള്ള ആശങ്കകൾ അവസാനിപ്പിക്കുകയും ചെയ്യും. മൂന്നാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ ഊഴമായിരിക്കും. ഗില്ലിനെ പോലെ തന്നെ തന്റെ ഫോമിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിനും മികച്ചൊരു ഇന്നിംഗ്സ് ആവശ്യമാണ്. സൂര്യ കഴിഞ്ഞാൽ നാലാം നമ്പറിൽ തിലക് വർമ്മയുണ്ടാവും. മിന്നുന്ന ഫോമിൽ നിൽക്കവേ ഈ പരമ്പരയ്ക്കെത്തിയ അദ്ദേഹത്തിൽ നിന്നും നല്ലൊരു ഇന്നിംഗ്സ് ഇനിയും കണ്ടിട്ടില്ല. അഞ്ചാം അങ്കത്തിൽ ഇതിന്റെ ക്ഷീണം തീർക്കാൻ തിലക് ശ്രമിക്കുമെന്നുറപ്പാണ്. അഞ്ചാമനായി മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിനെ ഇന്ത്യ തിരിച്ചു വിളിച്ചേക്കും. ഇതോടെ ജിതേഷ് ശർമ്മയ്ക്കാവും സ്ഥാനം നഷ്ടമാവുക. കഴിഞ്ഞ രണ്ട് കളിയിലും സഞ്ജു ബെഞ്ചിലായിരുന്നു. രണ്ടാം ടി ട്വന്റിയിൽ മാത്രമേ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുള്ളൂ. നേടിയതാവട്ടെ രണ്ട് റൺസ് മാത്രം. ആറാമനായി സൂപ്പർ ഫിനിഷറായ റിങ്കു സിംഗിനെയും ഇന്ത്യ തിരികെ വിളിച്ചേക്കും. ശിവം ദുബൈക്ക് പകരമായിരിക്കും ഇത്. റിങ്കുവിന് പരമ്പരയിൽ ഇനിയും കളിക്കാൻ അവസരം ലഭിച്ചിട്ടില്ല. അതിനാൽ അവസാന മത്സരത്തിലെങ്കിലും റിങ്കുവിന് അവസരം നൽകാൻ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ ശ്രമിച്ചേക്കുകയും ചെയ്യും. റിങ്കുവിന് ശേഷം ഏഴ് എട്ട് സ്ഥാനങ്ങളിൽ ഇടംകയ്യൻ സ്പിൻ ബൌളിംഗ് ഓൾറൗണ്ടർമാരായ അക്ഷർ പട്ടേലും വാഷിംഗ്ടൺ സുന്ദറും തന്നെയാവും കളിക്കുക. ഗോൾഡ് കോസ്റ്റിലെ അവസാന കളിയിൽ ബാറ്റിംഗിനൊപ്പം ബൌളിംഗിലും കസ്രിയ അക്ഷർ ടീമിന്റെ ഹീറോയായി മാറിയിരുന്നു. വാഷിംഗ്ടണും മിന്നുന്ന പ്രകടനമാണ് പുറത്തെടുത്തത്. സ്പിൻ ബൌളിംഗിന്റെ ചുമതല പതിവ് പോലെ വരുൺ ചക്രവർത്തിക്ക് തന്നെയായിരിക്കും. പേസാക്രമണത്തിന് ചുക്കാൻ പിടിക്കുക ജസ്പ്രീത് ബുംറയും അർഷ്ദീപ് സിംഗും തന്നെയായിരിക്കും.